Shenkottai യിൽ നിന്ന് 8 കിലോമീറ്റർ മാറി തെങ്കാശി കടയനല്ലൂർ റൗണ്ട് ബോട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നമ്മൾ നേരെ പോകുന്നത് സുരണ്ട. ഇവിടെ നിന്ന് ലെഫ്റ്റ് കാണുന്ന റോഡാണ് സുരണ്ടേ പോകുന്നത്. ഇവിടുന്ന് സുരണ്ട ഏകദേശം ഒരു 15 കിലോമീറ്ററാണ് വരുന്നത്. സുരണ്ടേ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ റൂട്ടിൽ തന്നെയാണ് നമുക്ക് സാമ്പാർ വടകര എന്ന് പറഞ്ഞാൽ നമുക്ക് സൂര്യകാന്തി പാടം കാണാൻ പറ്റും എന്ന രീതിയിലാണ് പോകുന്നത്. പക്ഷേ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓഫ് സീസണാണ്. ഇപ്പോഴും ഓഫ് സീസൺ ആണെങ്കിൽ പോലും എന്ന് പറഞ്ഞാൽ തമിഴ്നാടിൻ്റെ ഭംഗി എന്ന് പറഞ്ഞാൽ ഒരു വ്യത്യസ്തമാണ്. നമ്മൾ ഉൾഗ്രാമങ്ങളിലൂടെയും ബാക്കിയെല്ലാം മാക്സിമം നമ്മൾ പോകാൻ പറ്റുന്ന സ്ഥലങ്ങളിലൂടെ നമ്മൾ കാണാൻ പറ്റുന്ന മാക്സിമം സ്ഥലങ്ങളാണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരുന്ന സ്ഥലങ്ങളിൽ പല സ്ഥലങ്ങളിലും നമുക്ക് എന്താ പറയുക സൂര്യകാന്തി പാടങ്ങളുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോഴും സീസൺ സമയത്ത് മെയിനായിട്ട് കുറച്ച് ഏരിയകളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല, ഒരുപാട് ഏരിയയില്ല, കുറച്ച് സ്ഥലങ്ങളിൽ അവിടെ ഇവിടങ്ങളിലായിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ പോകുന്ന വഴി തന്നെ ഒരുപാട് ആൾക്കാർ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ ഇറങ്ങിയത്. ഇവിടെ ഇറങ്ങിയപ്പോൾ ഇവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ചെറിയൊരു പാടം ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ നേരെ ചെന്ന് നോക്കിയപ്പം അത് സൂര്യകാന്തി അല്ല, അത് ജമന്തിയാണ്. ജമന്തി എങ്കിൽ ജമന്തി. ആൾക്കാർ സൂര്യകാന്തി കാണാൻ വേണ്ടി ഇത്രയും ദൂരം സഞ്ചരിച്ച് വന്നിട്ട് കാണാൻ പറ്റാത്തൊരു സങ്കടം എന്തായാലും ജമന്തിയിൽ തീർക്കുകയാണ്. വരുന്നവരെല്ലാം ഇവിടെ മാക്സിമം ഇറങ്ങി ഫോട്ടോ എടുത്തിട്ടും ബാക്കി എല്ലാം തന്നെയാണ് പോകുന്നത്. ഈ ജമന്തി ഇനി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഏകദേശം ഒരു ഇപ്പോഴിത് ഏകദേശം പറിച്ചെടുക്കേണ്ട ഒരു സമയമായിട്ടുണ്ട്. ഇനി ഇതും ഒരാഴ്ച കഴിഞ്ഞാൽ ഇതിവിടെ കാണത്തില്ല. ഇതിൻ്റെ കാലാവധിയും അതോടെ കഴിയുന്നതായിരിക്കും. പല സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ ഇവിടെ വണ്ടിയിൽ ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. വരുന്നവരെല്ലാം ഇവിടേക്ക് ഇറങ്ങിയിട്ടാണ് പോകുന്നത്. വേറെ ഒരു റൂട്ടിലും ഒന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം ഇവിടെ മാക്സിമം ഇറങ്ങുന്നത്. പല സ്ഥലങ്ങളിൽ ഇത് അടുത്ത കൃഷിക്കുള്ള എല്ലാ സാധനങ്ങളും ഇങ്ങനെ സെറ്റപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ടടുത്തായിട്ടൊരു തക്കാളിയുടെ ചെറിയൊരു ഇതേ കണക്കുള്ളൊരു തോട്ടം കാണാൻ പറ്റി. തക്കാളിയൊക്കെ പഴുത്തെല്ലാം തറയിൽ കിടപ്പുണ്ട്. പക്ഷേ ആരും തന്നെ എടുക്കാനില്ല. അവിടെ ഇന്നപ്പോഴാണ് ഒരാൾ പറഞ്ഞാൽ ഇതിൻ്റെ അടുത്ത് 2-3 ചെറിയൊരു സൂര്യകാന്തിയുടെ സംഭവമുണ്ട്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ്, നമ്മൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡാണ്. അവിടെ ഒരു 8-10 മൂട് നിൽപ്പുണ്ടെന്ന് പറഞ്ഞാൽ 8-10 മൂടല്ല, അതിൽ കൂടുതൽ എന്തായാലും ഉണ്ട്. പക്ഷേ എന്തായാലും വന്നതല്ലേ, ഒരു സൂര്യകാന്തിയെങ്കിലും കാണാതെ പോകുന്നത് ശരിയല്ലല്ലോ. ഇതാണ് സൂര്യകാന്തി എന്ന് പറഞ്ഞാൽ. ചിലത് നല്ല രീതിയിൽ ഇതായിട്ടുണ്ട്, ചിലതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ മൊട്ടായിട്ട് വരുന്നതേ ഉള്ളൂ. ഇതെങ്ങനെയാണ് ഇതിൻ്റെ സീസൺ, എപ്പോഴും ഇത് വളരുന്നോ ഉണ്ടോ എന്നുള്ളത് യാതൊരു ഐഡിയ ഇല്ല. ഇപ്പോഴും പല സ്ഥലങ്ങളിൽ ഇതേ ചെറുതും വലുതായിട്ട് അവിടെ ഇടങ്ങളിലായിട്ട്. പിന്നെ നമ്മൾ സുരണ്ടേ റൂട്ടിൽ കൂടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പോകുന്ന വഴി തന്നെയാണ് സാമ്പാർ വടകര എന്ന് പറയുന്ന സ്ഥലം. അവിടെയും ഇതേ കണക്ക് തോട്ടം ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞാൽ. ഈ പോകുന്ന വഴിയിൽ കണ്ട ഇതേ കണക്ക് എല്ലാം എന്ന് പറഞ്ഞാൽ കൃഷിയെല്ലാം കഴിഞ്ഞ് കൊയ്ത്തെല്ലാം കഴിഞ്ഞ് ഈ എന്ന് പറഞ്ഞാൽ വൈക്കോലെല്ലാം വണ്ടിയിൽ കയറ്റിക്കൊണ്ടിരിക്കണം. അവിടെ ഇതേ കണക്ക് ഒരുപാട് പശുക്കളെല്ലാം വന്ന് എന്ന് പറഞ്ഞാൽ അവിടെയുള്ള വേസ്റ്റും ബാക്കി കാര്യങ്ങളെല്ലാം തിന്നുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു സ്ഥിരം കാഴ്ചയാണ്. ഇതെല്ലാം അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഈ പോകുന്ന വഴി തന്നെ ഇതേ കണക്ക് ഈ ഒരു റോഡ് സൈഡിൽ തന്നെ പല സ്ഥലങ്ങളിൽ ഇതേ കണക്ക് ചെറുതും വലുതായിട്ടുള്ള കച്ചവടങ്ങളും നമുക്കെല്ലാം കാണാൻ പറ്റും. സാമ്പാർ വടകരയിൽ എന്ന് പറഞ്ഞാൽ സീസൺ കഴിഞ്ഞോ ഇല്ലെന്ന് അറിയത്തില്ല. അത് കഴിഞ്ഞ് പിന്നെ സുന്ദരപാണ്ഡ്യപുരം ഉണ്ട്. നമുക്ക് എന്തായാലും ആദ്യം സാമ്പാർ വടകരയിൽ പോകാം. ഈ പോകുന്ന വഴിയിൽ ഒരുപാട് പശുക്കളുള്ളതുകൊണ്ട് മാത്രമാണ് ഇവിടെ വണ്ടി നിർത്തിയത്. എന്ന് പറഞ്ഞാൽ നെൽവയലാണെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷേ നെൽവയലല്ല, നെല്ലിനെ കാട്ടി ശകലം കൂടെ ഹൈറ്റ് കൂടിയ തരത്തിലാണ് അവിടുത്തെ ആ പുല്ല് കാണാൻ പറ്റിയെന്ന് പറഞ്ഞാൽ. ഇതായിരുന്നു സാമ്പാർ വടകരയിൽ മെയിനായിട്ടുണ്ടായിരുന്ന ഒരു സൂര്യകാന്തി തോട്ടം എന്ന് പറഞ്ഞാൽ. പക്ഷേ എന്ന് പറഞ്ഞാൽ ഇതെല്ലാം വെട്ടി, ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ 90 ദിവസം ഇതിൻ്റെ കാലാവധിയുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ എല്ലാം വെട്ടി മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം കുറേയൊക്കെ അവർ തീയിട്ട് നശിപ്പിക്കും. ബാക്കി ഇതേ കണക്ക് പശുക്കളെല്ലാം വന്ന് കഴിച്ചിട്ട് അങ്ങ് പോകും. ഇതിൻ്റെ കറക്റ്റ് സീസണിലല്ല ഇവിടെ വരുന്നതെങ്കിൽ ഇതായിരിക്കും അവസ്ഥ. ഇതേ കണക്ക് നമുക്ക് നല്ല സൂര്യകാന്തിയുടെ മൂട് മാത്രമേ കാണാൻ പറ്റുള്ളൂ. വരുന്നവരാണെങ്കിൽ കറക്റ്റ് ഇതിൻ്റെ സീസണൊക്കെ അറിഞ്ഞ് വെച്ചിട്ട് വേണം വരാൻ.
ഇതേ കണക്ക് ഒരുപാട് വിൻഡ് മില്ലുകൾ പല സ്ഥലങ്ങളിലായിട്ട് നമുക്ക് കാണാൻ പറ്റിയത്. ഇവിടെ ഒരെണ്ണമുണ്ട്, അതിവിശാലമായിട്ടുള്ള വലുത്. പിന്നെ നമ്മളിവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പോകുന്ന വഴി തന്നെയാണ് സാമ്പാർ വടകര ജംഗ്ഷനിൽ ഒരു ചെറിയൊരു അമ്പലം, അതിപ്രശസ്തമായിട്ടൊരു അമ്പലമുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത്. ഈ റൈറ്റ് സൈഡിലാണ് ഈ അമ്പലം വരുന്നത്. നമുക്ക് ഈ ലെഫ്റ്റ് സൈഡിലാണ് നേരെ പോയി കഴിഞ്ഞാൽ ഇതേ കണക്ക് സാമ്പവാർ വടകര കറക്റ്റ് പ്രോപ്പർ ഒരു ടൗൺ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതേ കണ്ട് നടുക്ക് സൈഡിലായിട്ട് ഇതേ കണക്കൊരു ബസ് സ്റ്റോപ്പ് കണക്ക് ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. അതിൻ്റെ ചുറ്റുമായിട്ടാണ് ഈ ഒരുപാട് ഷോപ്പും ബൈ കാര്യങ്ങളൊക്കെ വരുന്നത്. അല്ല, അത് കൊള്ളാം, അതിമനോഹരമായിട്ടുണ്ട്. എന്നിട്ട് ഈ തമിഴ്നാട്ടിൽ പല സ്ഥലങ്ങളിൽ ഇതേ കണക്കാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മളിനി നേരെ പോകുന്നത് ആ അമ്പലത്തിൻ്റെ അങ്ങോട്ടാണ്. അമ്പലം കാണാനൊക്കെ അതിമനോഹരമാണ്. അതിൻ്റെ നടുക്കൂടെ ഒരു ഓട പോകുന്ന ഒരു വൃത്തികേടെന്നല്ലാതെ വേറെ സംഭവങ്ങളൊന്നുമില്ല. അതിമനോഹരം തന്നെയാണ്. അവിടെ എന്തൊരു വിശേഷ ദിവസമുണ്ട്, ഒരുപാട് ആൾക്കാരും ബായി കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ട്. ശ്രീ അഗസ്തീശ്വരർ ശ്രീ തിരുമലൈ കോവിൽ എന്നാണ് അറിയപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയാണ്, നല്ല നീറ്റായിട്ടാണ് ഈ അമ്പലം അവർ സൂക്ഷിച്ചിട്ടുള്ളത്. എന്തായാലും കൊള്ളാം, അതിമനോഹരം. ഈ സൈഡിൽ കൂടെ ചേർന്ന് തന്നെയാണ് ഒരു ഗോശാലയുണ്ട്. പിന്നെ ഇതിൻ്റെ ചേർന്ന് തന്നെ അതിവിശാലമായിട്ടുള്ളൊരു പാടശേഖരമുണ്ട്. എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലായിടത്തും ഇങ്ങനെയാണ്, ഒരുപാട് നെൽകൃഷിയാണ് ഒരു മെയിനായിട്ടുള്ള ഒരു ഇത് എന്ന് പറയുന്നത്. എല്ലാ സ്ഥലങ്ങളിലും ഇതേ കണക്ക് കാണാൻ പറ്റും. ഒരുപാട് ആൾക്കാരുണ്ട്. അതിൻ്റെ കൂടെ ചേർന്ന് തന്നെയാണ്, തൊട്ട് തന്നെയാണ് നമ്മൾ നേരത്തെ കണ്ട ഓടയുടെ സൈഡിലായിട്ട് ചെറിയൊരു പ്രതിഷ്ഠ അവിടെ കാണാൻ പറ്റും. പിന്നെ തൊട്ട് താഴെയായിട്ട് എന്താണെന്ന് അറിയത്തില്ല, തമിഴിലാണ്ട് ഒരു ഐഡിയയും കിട്ടുന്നില്ല. എന്തായാലും നല്ല നീറ്റായിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. അത് വിശാലമായിട്ട് തന്നെ നല്ലൊരു കിടിലൻ ക്ഷേത്രം തന്നെയാണിത്. ഇവിടെ നമുക്ക് കാണാൻ പറ്റിയ വേറെ നല്ലൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ അപ്പുറത്ത് പള്ളിയുടെ സെമിത്തേരിയും അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഇതാ ഇവിടെ കണ്ട ശ്മശാനം. എന്തായാലും അത് വളരെ വ്യത്യസ്തമായിട്ടുള്ള സംഭവം തന്നെയാണ്. ഈ വന്ന സമയത്ത് ഏതാണ്ട് ഒരാളെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ശ്മശാനത്തിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അവർ കൊണ്ടുവന്ന് അവരെ രീതിയിലായിട്ടുള്ള ചടങ്ങെല്ലാം ചെയ്താണ് കൊണ്ടുവരുന്നത്. ഇനി നമ്മൾ അവിടുന്ന് നേരെ പോയിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞാൽ നമുക്ക് സാമ്പവാർ വടകരയിൽ സംഭവം ഒന്നും കാണാൻ പറ്റിയില്ല. ഇനി നമ്മൾ നേരെ പോകുന്നത് സുന്ദരപാണ്ഡ്യപുരമാണ്. സുന്ദരപാണ്ഡ്യപുരത്തും ഇതേ കണക്ക് എന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിലായിട്ട് എന്ന് പറഞ്ഞാൽ ഇതേ കണക്ക് കൃഷിയുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ എന്ന് പറഞ്ഞാൽ നമുക്കിനി അവിടെ ഇനി ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ഇനി അവിടെ പോയാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. ഈ പോകുന്ന വഴി തന്നെ ഒരുപാട് കൃഷിത്തോട്ടങ്ങളും ബായി കാര്യങ്ങളുണ്ട്. പല സ്ഥലങ്ങളിൽ ഇതേ കണക്ക് കൊയ്ത്തെല്ലാം കഴിഞ്ഞ് കാലിയായിട്ടാണ് ഈ പാടങ്ങളെല്ലാം കിടക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ സൈഡിലൊക്കെ എന്ന് പറഞ്ഞാൽ തെങ്ങ് ഹൈറ്റ് കുറഞ്ഞ, തീരെ ഹൈറ്റ് കുറഞ്ഞ തെങ്ങുകളും ഒരുപാട് കാണാൻ പറ്റും. ഈ പോകുന്ന വഴിയിൽ ഒരുപാട് വീടോ ബായി കാര്യങ്ങളോ ഇല്ലെങ്കിലും പല സ്ഥലങ്ങളിലായിട്ട് ഇതേ കണക്ക് നമുക്ക് അമ്പലങ്ങൾ ഒരുപാട് കാണാൻ പറ്റും. ഈ റൂട്ടിലെന്ന് പറഞ്ഞാൽ ഇത് വലിയൊരു പുഴയായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇപ്പോൾ വെള്ളമോ ബായി കാര്യങ്ങളൊന്നും ഇല്ല. അതായത് നിങ്ങൾ പശുക്കളെല്ലാം ഇതിൻ്റെ സൈഡിൽ വന്ന് വെള്ളം കുടിച്ചുകൊണ്ടൊക്കെ നിൽക്കുന്നുണ്ട്. പശുവുണ്ട്, ആടുമുണ്ട്, എല്ലാം ഉണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ. ഇവിടെ നമുക്ക് എന്തായാലും ഇനിയും നമ്മൾ നേരെ പോകുന്നതെന്ന് പറഞ്ഞാൽ സുന്ദരപാണ്ഡ്യപുരം വഴി നമ്മൾ നേരെ തെങ്കാശി, അതാണ് നമ്മൾ പോകുന്ന റൂട്ട്. തിരിച്ച് നമുക്ക് shenkottai വഴി തിരിച്ചങ്ങ് പോകാം. ഇത് ദൂര സ്ഥലങ്ങളിലായിട്ടും വെള്ളം പല സ്ഥലങ്ങളിൽ ഇല്ലെങ്കിൽ പോലും അവിടെ കൃഷി ഒരുപാട് നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഏകദേശം എന്ന് പറഞ്ഞാൽ സുന്ദരപാണ്ഡ്യപുരത്തിൻ്റെ തേപ്പാക്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്. ഇത് സുന്ദരപാണ്ഡ്യപുരത്തിൻ്റെ ടാങ്ക് എന്നാണ് ഇതിനറിയപ്പെടുന്നത്. ഒരുപാട് സിനിമകൾക്ക് ഒരു ലൊക്കേഷനായിട്ടുള്ളൊരു ഏരിയ കൂടിയാണിത്. അതിമനോഹരമാണ്. ഇവിടെ വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്, വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതിമനോഹരമായിട്ടുള്ളൊരു സ്പോട്ടാണിത്. ഇവിടെ ഒരുപാട് ഷൂട്ടിംഗ് ലൊക്കേഷനുകളുണ്ട് ഇവിടെ തന്നെ പല സ്ഥലങ്ങളിലായിട്ടും. എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു സുന്ദരപാണ്ഡ്യപുരത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് നിൽക്കുന്നത്. ഇത് നമ്മൾ അപ്പുറം കാണുന്നതാണ് സുന്ദരപാണ്ഡ്യപുരം വരുന്നത്. നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് നേരെ സുന്ദരപാണ്ഡ്യപുരത്ത് വേറെ എന്തെങ്കിലും ഇതേ കണക്ക് ചെറിയ ചെറിയ കാഴ്ചകളുണ്ടെന്ന് കണ്ടതിന് ശേഷം ഇവിടെ പല സ്ഥലങ്ങളിലായിട്ട് വിൻഡ് ഫാം ഇതേ കണക്ക് ഒരുപാട് നമുക്കിവിടെ കാണാൻ പറ്റും.
നമ്മളങ്ങനെ സുന്ദരപാണ്ഡ്യപുരം ടൗണിലെത്തി. നേരത്തെ നമ്മൾ സാമ്പാർ വടകരയെ കണ്ട കണക്കിന് ഇതേ കണക്ക് താണ്ട് ഒരു കറക്റ്റ് ജംഗ്ഷനിൽ ഒരു റൗണ്ട് അബൌട്ട് കണക്കൊരു സംഭവമുണ്ട്. ഒരുപാട് ആൾക്കാരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ബസ്സെല്ലാം ഇവിടെ വന്ന് കറങ്ങിയാണ് പോകുന്നത്. നമുക്ക് ഇവിടുത്തെ മെയിനായിട്ടൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ തെരുവുകളാണ്. ഒരുപാട് സിനിമകൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഈ തെരുവുകളിൽ. ഇവിടുന്ന് നേരെ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു കുളത്തിൻ്റെ സൈഡിലോട്ടാണ്. നമ്മൾ തേപ്പ് കുളം എന്ന് നേരത്തെ പറഞ്ഞില്ലേ, അതിൻ്റെ ഒരു പോർഷനിലോട്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. ഇവിടെയൊക്കെ പറഞ്ഞാൽ നല്ല നീറ്റായിട്ടാണ് ഇവിടുത്തെ പല തെരുവുകളും കിടക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്യാൻ അതായിരിക്കും മെയിനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ നല്ലൊരു റിച്ച് രീതിയിലുള്ള ഒരു തെരുവെന്ന് ഉദ്ദേശിക്കുമ്പോൾ മെയിനായിട്ടും ഇവിടെ ആയിരിക്കും അവർ വരുന്നത്. ഇവിടുന്ന് റൈറ്റ് ലെഫ്റ്റൊക്കെ റോഡ് കാണാൻ പറ്റും. നമുക്കിവിടെ സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ നേരെ ചെന്നെത്തുന്നത് ആ കുളത്തിൻ്റെ അടുത്താണ്. പക്ഷേ പുറത്ത് ബാക്കി ആൾക്കാരെ ഒന്നും തന്നെ ഇല്ല. ഒറ്റ മനുഷ്യൻ്റെ പുറത്ത് കാണാനില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. അവിടെ ഇവിടങ്ങളിലായിട്ട് ഒന്ന് രണ്ട് ആൾക്കാർ നിൽക്കുന്നതല്ലാതെ വേറെ ആരും തന്നെ ഇല്ല. ഈ ഒരു കുളത്തിൻ്റെ അടുത്തും വേറെ ആരെയും ഒന്നും കാണാനില്ല. ഇതാണ് ആ കുളം എന്ന് പറയുന്നത്, തേപ്പ് കുളം. ഇതും ഒരുപാട് സിനിമകൾക്കൂടെ മെയിനായിട്ടൊരു ലൊക്കേഷൻ ആയിട്ടുള്ളതാണ്. ഇതിൻ്റെ ചുറ്റും ഇതേ കണക്ക് അതിവിശാലമായിട്ടുള്ള ഒരു കുളം തന്നെയാണ്. ഇതൊരു ചെറിയൊരു കുളം സെപ്പറേറ്റ് കെട്ടിയിട്ടുണ്ട്. ഇതും വലിയൊരു കുളമാണ് ഇതിൻ്റെ ചുറ്റും നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിങ്ങനെ കിടക്കുന്നുണ്ട്, വരണ്ട് ഇങ്ങനെ കിടപ്പുണ്ട്. നമ്മൾ അവിടുന്ന് പിന്നെയും പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ തെങ്കാശി റൂട്ടിലാണ്. ഈ പോകുന്ന വഴിയിലാണ് നമ്മൾ Anniyan para ഉണ്ടെന്ന് അറിയാൻ കഴിഞ്ഞാൽ നമുക്ക് Anniyan para കയറിയിട്ട് ഇവിടുന്ന് ലെഫ്റ്റ് കാണുന്ന റോഡ് പാവൂർഛത്രം പോകുന്നതാണ്. നമ്മളിവിടുന്ന് ഈ പോകുന്ന റോഡാണ് നമ്മൾ തെങ്കാശി പോകുന്നത്. ഇതേ റൂട്ടിൽ തന്നെയാണ് നമുക്ക് Anniyan para വരുന്നത്. ഈ പോകുന്ന വഴി തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇതേ കണക്കൊരു വലിയൊരു പുഴ നമുക്ക് കാണാൻ പറ്റും. ആ പുഴയുടെ സൈഡിലോട്ട് നമുക്ക് വണ്ടികളെല്ലാം കൊണ്ടുപോകാൻ പറ്റും, അതിൻ്റെ അടുത്ത് വരെ കൊണ്ടുപോകാൻ പറ്റും. നല്ല നീറ്റായിട്ട് ക്ലീനായിട്ട് കിടപ്പുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയിലൊരു പേടിപ്പിക്കുന്നൊരു സാധനം എന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിലും കുപ്പി ഇവിടെ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇപ്പോൾ വരുന്നവർ സൂക്ഷിക്കുക, വണ്ടി കൊണ്ട് ഇറങ്ങുന്നവർ പല സ്ഥലങ്ങളിലും കുപ്പിയുണ്ട്, സൂക്ഷിക്കുക. നമുക്ക് വണ്ടി ഓടിച്ച് ഇത്ര അടുത്ത് വരെ പോകാൻ പറ്റുന്നൊരു ഏരിയ എന്ന് പറഞ്ഞാൽ ഇവിടെ വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നല്ലൊരു കിടിലമായിട്ടുള്ള പ്ലേസ് തന്നെയാണ്. വരുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ റൂട്ടിൽ പോകുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇറങ്ങാൻ, ഫാമിലി ആയിട്ടൊക്കെ വരുന്നവർക്ക് ഇറങ്ങാൻ പറ്റുന്നതാണ്. വേറെ വിഷയങ്ങളോ ബാക്കി കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഒരു കിടിലം പ്ലേസ് തന്നെയാണിത്. റോഡിൽ നിന്ന് കഴിഞ്ഞാൽ ഇത്ര ദൂരം മാത്രമേ ഉള്ളൂ, കുറച്ച് ദൂരമേ ഉള്ളൂ. ഇവിടെ നമ്മൾ നേരെ ഇനി പോകുന്നത് Anniyan parayana നമ്മളിനി അടുത്ത് പോകുന്നത്. ഈ പോകുന്ന വഴി തന്നെയാണ് ഒരുപാട് ചെറിയ ചെറിയ ടൗണുകൾ കാണാൻ പറ്റും. എന്ന് പറഞ്ഞാൽ പണ്ടത്തെ രീതിയിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ പുതിയ പുതിയ വലിയ ബിൽഡിങ്ങുകളെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പോകുന്ന വഴിയിൽ നമ്മൾ റോഡിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് ആൽമരങ്ങളും ഇതേ കണക്കുള്ള വേപ്പ് മരങ്ങളുമാണ് കാണാൻ പറ്റുന്നത്. പല മരങ്ങളുടെ അടിയിലും ഇതേ കണക്ക് ചെറിയ ചെറിയ രീതിയിൽ കച്ചവടങ്ങളെല്ലാം നമുക്ക് കാണാൻ പറ്റും. നമ്മളിനി നേരെ പോകാൻ പോകുന്ന അടുത്ത സ്ഥലം എന്ന് പറഞ്ഞാൽ ഇപ്പം കറക്റ്റ് എത്തിയെന്ന് പറഞ്ഞാൽ നമ്മൾ Anniyan Parayude തൊട്ട് അടുത്തെത്തിയിട്ടുണ്ട്. ഇതേ കണക്ക് വലിയൊരു പുഴ ഇവിടെ കാണാൻ പറ്റും. അതിൻ്റെ നടുക്കൂടെ ഇങ്ങനെ റോഡ് കാണാൻ പറ്റും. ഈ കാണുന്ന ലെഫ്റ്റ് സൈഡ് കാണുന്നതാണ് Anniyan para. ഒരു ഒറ്റ സിനിമ കൊണ്ട് ഇത്രയും ഫേമസ് ആയ ഒരു ഏരിയ എനിക്ക് തോന്നുന്നത് ഈ ഒരു പരിസരത്ത് ഇത് തന്നെയായിരിക്കും മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ. ഇവിടെ പാർക്കിംഗ് എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന റൈറ്റും ലെഫ്റ്റും സൈഡുകളിലായിട്ട് വണ്ടി പാർക്ക് ചെയ്യുക, ഇത്രമാത്രം ഏരിയ ഉള്ളൂ. അതിവിശാലമായിട്ടുള്ള ഏരിയ ഉണ്ട്, ഒരുപാട് വണ്ടി നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിവിശാലമായിട്ടുള്ള വ്യൂ ആണ് ഈ പാറയുടെ മുകളിൽ നിന്ന് കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ. അതിവിശാലമായിട്ടുള്ളൊരു നെൽപ്പാടവും പിന്നെ വലിയൊരു മലനിരകളും നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഇവിടെയൊക്കെ ഒരുപാട് പാട്ട് സീനൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു പ്ലേസാണ് എന്ന് പറയുന്നത്. കൃഷിയാണ് ഇവിടെ എന്ന് പറഞ്ഞാൽ നെൽവയലാണ് കൂടുതലും. അതിൻ്റെ നടുക്കായിട്ട് നമുക്ക് ഒരു ടാങ്ക്, ഒരു മോട്ടർ, ചെറിയൊരു മോട്ടറിൻ്റെ ഒരു പമ്പ് ഹൗസ് കണക്കുള്ള സെറ്റപ്പൊക്കെ കാണാൻ പറ്റും. അതിവിശാലമായിട്ടുള്ളൊരു വ്യൂ തന്നെയാണ് ഇതിൻ്റെ മുകളിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതാണ് Anniyan Parayude മുകൾ ഭാഗം. ഇതിൻ്റെ മുകളിൽ നിന്നാണ് നമ്മൾ ഇത്രയും കാഴ്ചകൾ കണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള നമ്മൾ വ്യൂ പോയിന്റിൽ എത്തിയിട്ടില്ല. ഇതിൻ്റെ താഴെ നിന്നാണ് നമുക്ക് യഥാർത്ഥത്തിലുള്ളൊരു വ്യൂ പോയിന്റ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതിമനോഹരം തന്നെയാണ് ഇതിൻ്റെ ചുറ്റുപാട് ഇങ്ങനെ കാണാൻ പറ്റുന്നത് പറഞ്ഞാൽ ചുമ്മാതല്ല ഈ ഒരു സ്ഥലം ഇത്രയും ഒരു എന്ന് പറഞ്ഞാൽ ഫേമസ് ആയത്. ഈ ഒരു ഒറ്റ സിനിമ കൊണ്ട് മാത്രമാണ് എല്ലാവരും ഈ ഒരു പ്ലേസ് അറിയപ്പെട്ടത്. അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ നമ്മളൊരിക്കലും ഈ ഒരു ടൂറിസ്റ്റ് സ്പോട്ട് അറിയത്തില്ലായിരുന്നു. എന്തായാലും അതിമനോഹരമായിട്ടുണ്ട്. എന്തായാലും ഇതിൻ്റെ മെയിനായിട്ടുള്ള നമുക്കൊരു കാഴ്ചയെന്ന് പറഞ്ഞാൽ ഇതാ ഈ കാണുന്നതാണ് മെയിനായിട്ടുള്ള കാഴ്ചകൾ. ഇതാ ഈ പാറയിൽ വരച്ച ഒരുപാട് ചിത്രങ്ങളാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ളൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. പക്ഷേ എന്ന് പറഞ്ഞാൽ എല്ലാം എന്താ ഇതെന്ന് പറഞ്ഞാൽ മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ആരും മെയിൻറ്റെയിൻ ചെയ്ത് ഒന്നും ചെയ്യുന്നില്ല. ഇത് ഒരുപാടൊരു 5-6 വർഷം കഴിയുമ്പോൾ ഇതിവിടെ ഉണ്ടോ ഇല്ലയെന്ന് തന്നെ അറിയാൻ പറ്റാത്ത രീതിയിലായിക്കൊണ്ടിരിക്കും. അതിന് വേണ്ടി മെയിൻറ്റെയിൻ ചെയ്തിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. ഈ പോകുന്ന വഴി തന്നെയാണ് ഇതേ കണക്കൊരു വലിയൊരു വൈക്കോൽ കൂമ്പാരം കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് കയറിയത്. പക്ഷേ എന്ന് പറഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ളൊരു ചെറിയൊരു അമ്പലം നമുക്കിതിൻ്റെ മുകളിൽ കാണാൻ പറ്റി. Nammude nadu ഇതിലും മനോഹരമാണെങ്കിൽ പോലും പക്ഷേ എന്ന് പറഞ്ഞാൽ തമിഴ്നാടിൻ്റെ പല ഭാഗങ്ങളും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരുപാട് നേരം നോക്കി നിൽക്കാൻ പറ്റും എന്നുള്ളൊരു ആ ഒരു മനോഹര കാഴ്ചകൾ തന്നെയാണ് പല സ്ഥലങ്ങളിലും നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ. ഇതേ കണക്ക് അമ്പലങ്ങളായാലും ചെറിയ ചെറിയ കൃഷിത്തോട്ടങ്ങളായി കഴിഞ്ഞാലും എല്ലാം തന്നെ നമുക്ക് ഒരു മിനിറ്റെങ്കിലും അവിടെ ജസ്റ്റ് നോക്കി നിൽക്കാനുള്ളൊരു ആ ഒരു ടെൻഡൻസി നമുക്ക് തീർച്ചയായിട്ടും വരും. അതേ കണക്കിന് ഈ പോകുന്ന വഴി തന്നെയാണ് ഒരു റെയിൽവേ സ്റ്റേഷൻ കണ്ടത്. അതും അതിമനോഹരം തന്നെയാണ്. തെങ്കാശിയോട് ചേർന്ന് തൊട്ടടുത്തുള്ളൊരു റെയിൽവേ സ്റ്റേഷൻ. നല്ലൊരു കാഴ്ച കാണുമ്പോൾ എന്തായാലും നിർത്താതെ പോകുന്നത് ശരിയല്ലല്ലോ. എന്തായാലും നമ്മൾ ഇതേ കണക്കുള്ള ചെറിയ ചെറിയ വീഡിയോകളായിട്ട് അടുത്ത് വരുന്നതായിരിക്കും. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ ഇഷ്ടമായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.